സമീപകാലത്ത് യൂണിയൻ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള ചില നയസമീപനങ്ങളും നിയമനിർമ്മാണവുമെല്ലാം ഈ രാഷ്ട്രീയ കാലാവസ്ഥയെ, ഈ സാമൂഹിക സാഹചര്യത്തെ ചൂടുപിടിപ്പിക്കുന്നതാണ്. ഒരു നിയമവും അക്രമമാഹ്വാനം ചെയ്യുന്നില്ല. എന്നാൽ സാമൂഹിക സാഹചര്യങ്ങളെ രൂപപ്പെടുത്താൻ നിയമങ്ങൾക്ക് കഴിയും. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ നിയമ ഭേദഗതിയിലൂടെയാണ് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പൗരത്വത്തിനുള്ള മാനദണ്ഡമായി മതം കടന്നു വരുന്നത്. അതിനോടൊപ്പം ദേശീയ പൗരത്വ പട്ടിക കൂടി വന്നപ്പോൾ അതൊരു വലിയ ഭീതിയായി മാറി. രാജ്യവ്യാപകമായി പൗരത്വം തെളിയിക്കാൻ കഴിഞ്ഞവരും തെളിയിക്കാൻ കഴിയാതെ പോയവരും എന്ന നിലയ്ക്ക് രണ്ടു തരം മനുഷ്യരുണ്ടാവുമെന്ന സാഹചര്യം നിലവിൽ വന്നു. കോടിക്കണക്കിന് മനുഷ്യരോട് നിങ്ങൾ ഇവിടത്തുകാരനാണെന്ന് തെളിയിക്കൂ എന്ന് ഭരണകൂടം ആവശ്യപ്പെടുകയാണ്. തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം പാവപ്പെട്ട ഈ മനുഷ്യരുടെ മേലാണ് ചാർത്തിയിരിക്കുന്നത്. രേഖകൾ കൊണ്ടുവരാനാണ് പറയുന്നത്. ഇത് ദരിദ്രരെയും സ്ത്രീകളെയും തൊഴിലാളികളെയും ദളിതരെയും ആദിവാസികളെയും മറ്റ് അരികുവൽക്കരിക്കപ്പെട്ട സാമൂഹിക വിഭാഗങ്ങളെയുമാണ് ഏറ്റവും ദോഷകരമായി ബാധിക്കുക. കാരണം ഔദ്യോഗിക രേഖകൾ എപ്പോഴും സമൂഹത്തിലെ വരേണ്യരുടെ വിശേഷഭാഗ്യമാണ്. അങ്ങനെ രാജ്യത്തെ മനുഷ്യരെയെല്ലാം സംശയദൃഷ്ടിയോടെ നോക്കിക്കാണുവാൻ ഭരണകൂടം നമ്മളോട് പറയുകയാണ്, പറയാതെ പറയുകയാണ്.